ഇഷ്ടം എനിക്കിഷ്ടം ആരോടും തോന്നാത്തൊരിഷ്ടം, ആരാരുമറിയാത്തൊരിഷ്ടം, ഇഷ്ടം എനിക്കിഷ്ടം ആരോടും പറയാത്തൊരിഷ്ടം, ആരാരുമറിയാത്തൊരിഷ്ടം.
ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടായിരുന്നു പാടുന്ന കാണാനോ കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആ രണ്ടുപേരും ഈ പറഞ്ഞപ്പോ തന്നെ പാടിത്തന്നതിൽ ഒത്തിരി ഒത്തിരി thank you. ഈ രണ്ടാം ഭാവം കഴിഞ്ഞിട്ട് ഒരു ബ്രേക്ക് എടുത്തു പഠിക്കാൻ വേണ്ടിയിട്ട്.
അല്ല, യെസ്, ആക്ച്വലി കരിയറായിട്ട് സിനിമയോ film ഇൻഡസ്ട്രിയോ എന്റർടൈൻമെന്റ് ബിസിനസ്സോ എനിക്കൊരു കരിയറായിട്ട് തോന്നുന്നുണ്ടായിരുന്നില്ല.
അത് ഉം.
സേഫ് അല്ല, നാളെ ആർക്കും ഇഷ്ടം നമ്മളെ വേണ്ട ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നമ്മൾ പിന്നെ എന്ത് ചെയ്യും പഠിത്തം ഇല്ലെങ്കിൽ എന്ന് വിചാരിച്ച്.
എന്ത് ചെയ്യും?
പിന്നെ ഭയങ്കര ഉം, എന്താ പറയുക, പാഷനറ്റ് ആയിട്ടുള്ള ഒരു സൈക്കോളജിസ്റ്റ് ആയിരുന്നു.
ഓ, അത് ശരിയാ.
എന്ന് വെച്ചാൽ ഡിഗ്രിക്ക് സൈക്കോളജി പഠിച്ചു.
ആ,
അപ്പോൾ സൈക്കോളജി പഠിച്ചപ്പോൾ എനിക്ക് ഇനി ഒരു സൈക്കോളജിസ്റ്റ് ആവണം, എനിക്ക് എം എ ക്ലിനിക്കൽ സൈക്കോളജി ചെയ്യണം, അത് കഴിഞ്ഞ് എം ഫിൽ എടുക്കണം. അപ്പോൾ കുറേ നല്ല ഓഫേഴ്സ് വന്ന് തുടങ്ങിയ സമയത്ത് ഞാൻ ഇല്ല, ഞാൻ ബോംബെയിലേക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ പോവുകയാണ്.
എനിക്കൊന്നും വേണ്ട.
അപ്പോൾ എല്ലാവരും ഞെട്ടി. പക്ഷെ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ അതായിരുന്നു ശരിയായിട്ടുള്ള തീരുമാനം എന്ന് എനിക്ക് തോന്നിയിരുന്നു.
ഉം.
അങ്ങനെ സിനിമയിൽ നിന്നൊരു ബ്രേക്ക് വന്നു.
എപ്പോഴെങ്കിലും അപ്പൊ എഴുത്ത് തുടങ്ങിന്ന് പറഞ്ഞല്ലോ, ഒരു സൈക്കോ ത്രില്ലർ സബ്ജക്ട് എഴുതണം, അല്ലെങ്കിൽ അത് തീർച്ചയായിട്ടും എഴുതാൻ ഈസി ആയിരിക്കുമോ?
അത് ആലോചിക്കാവുന്നതാണ്, പക്ഷെ ത്രില്ലേഴ്സ് എഴുതാൻ എളുപ്പമല്ല.
ഉം.
സൈക്കോ ആവാൻ എളുപ്പമാണ്, ത്രില്ലർ എഴുതാൻ ബുദ്ധിമുട്ടാണ്.
ക്യാരക്ടർ അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാൻ ഇഷ്ടമല്ലേ?
അതിഷ്ടമാണ്, പക്ഷെ ഇതുവരെ അങ്ങനത്തെ ഒരു ക്യാരക്ടർ എനിക്ക് വന്നിട്ടില്ല.
വന്നിട്ടില്ല. അത് ഓക്കെ, അത് വന്നിട്ടില്ല, പക്ഷെ ഇഷ്ടമാണ്.
പക്ഷെ തീർച്ചയായും ഞാൻ സൈക്കോളജി പഠിച്ചിരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യമാണ്.
ഒരുപാട് റിസർച്ച് ഒക്കെ നടത്തിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
അതെ, ഒരുപാട് റിസർച്ച് ഓൾറെഡി അറിയാലോ.
ഈ സൈക്കോ ആൾക്കാരുടെ പിന്നാലെ പോയി അവരുടെ കാര്യങ്ങൾ അങ്ങനെയൊക്കെ നട നടന്നിട്ടുണ്ടോ?
സൈക്കോ ആൾക്കാരെ പിന്നാലെ പോകേണ്ടി വന്നില്ല. ഇന്റേൺഷിപ്പിന് ആക്ച്വലി ഞങ്ങൾക്ക് വർക്ക് ചെയ്യേണ്ടി വരും ഹോസ്പിറ്റൽസിൽ.
അതെ അതെ.
അപ്പോൾ അതൊരു വളരെ ഡിഫിക്കൾട്ട് സിറ്റുവേഷൻ ആയിരുന്നു എനിക്ക്.
ആ
അതാണ് ശരിക്കും പറഞ്ഞാൽ തിരിച്ച് സിനിമയിലേക്ക് വരാൻ എന്നെ പ്രേരിപ്പിച്ചത്. എന്ന് വെച്ചാൽ ശരിക്കും മാനസിക സംഘർഷം എന്ന് പറഞ്ഞാൽ ശരിക്കും അനുഭവിച്ചു. പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുന്ന സമയത്ത് ഇന്റേൺഷിപ്പ് ഉണ്ട്. അപ്പോൾ ജെ ജെ ഹോസ്പിറ്റൽ ബോംബെയിലാണ് ഇന്റേൺഷിപ്പ് ചെയ്തുകൊണ്ടിരുന്നത്.
ആ
അപ്പോൾ സൈക്യാട്രിക് വാർഡിൽ വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത്യാവശ്യം മനക്കരുത്തുള്ള ആൾക്കാർക്കുള്ളതാണ്.
കരുത്ത് വേണം. അതെ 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 അതെ
പ്രത്യേകിച്ച് ഒരു artist എന്ന നിലയ്ക്ക് നമ്മളെല്ലാവരും വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ആം, ആൾക്കാരാണ്. artist പൊതുവേ സെൻസിറ്റീവ് ആണ്.
അതെ.
ലോല ഹൃദയം എന്നൊക്കെ പറയുന്നില്ല, എന്നാലും പക്ഷേ വർക്ക് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് ഞാനൊരു ആർട്ടിസ്റ്റാണെന്ന്.
ലോല തടി കട്ടി
cinema വിട്ടു പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
മനസ്സിലായത്.
സിനിമയോടുള്ള സ്നേഹവും ആ ഉം, കിട്ടിയ കിട്ടിയ റോൾസൊക്കെ അവസരങ്ങളൊക്കെ എന്നെ ഇങ്ങോട്ട് തേടി വന്നതിനെയൊക്കെ ഞാൻ അഹങ്കാരം കാണിച്ചില്ലേ ഇതൊക്കെ വിട്ടു പോരാനായിട്ട് എന്നൊക്കെ തോന്നിയ ഒരു എന്താ ഉൾവിളിയൊക്കെ ഉണ്ടായി.
ഇഷ്ടവും കിട്ടിയ അവസരം. അതെ അതെ. റിഗ്രറ്റ് ഫീല്. ആ, അങ്ങനെയാണ് തിരിച്ചു വന്നത് അല്ലേ?
അതെ,
അങ്ങനെ തിരിച്ചു വന്ന ഒരു ശക്തമായ കഥാപാത്രം ചെയ്ത് അല്ലെങ്കിൽ ഇപ്പോഴും ചെയ്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്.
സീരിയൽസിലൂടെയാണ് തിരിച്ചു വന്നത്, cinema വിട്ടുപോയി കഴിഞ്ഞിട്ട്. പക്ഷെ അതെനിക്ക് ഒരുപാട് ഗുണം ചെയ്തു. വീട്ടുകാരുടെ ഇടയിൽ കേരളത്തിലുള്ള എല്ലാ വീടുകളിലെ ഒരു അംഗമായി മാറി.
ഒരു നല്ല, അതെ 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 അതെ.
അതിനിടയിൽ അമൃത ടി വിയിലെ അരനാഴിക നേരം എന്ന് പറയുന്ന ഒരു വളരെ ഹൈ ക്വാളിറ്റി പ്രൊഡക്ഷൻ ആയിരുന്നു.
ആ serial.
എന്ന് വെച്ചാൽ ഒരു serial എന്ന് പറയാൻ പോലും പറ്റില്ല നമുക്ക്. ഒരു ഒരു ലോങ് സീരീസ് ആയിട്ട് ഒരു cinema കാണിച്ചാലുള്ള ക്വാളിറ്റിയിലായിരുന്നു. അതും വളരെ ഹൈ ക്വാളിറ്റി മേക്കിംഗ് ആയിരുന്നു.
അതെ അതെ.
അതിലെനിക്ക് ബെസ്റ്റ് ആക്ട്രസിനുള്ള സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
ചെയ്ത അവാർഡ് കിട്ടി.
ആക്ച്വലി അതായിരുന്നു ശരിക്കും നമുക്ക് അംഗീകാരം എന്താണെന്ന് തിരിച്ചറിയുന്ന മൊമെൻറ്റ്.
അതെ
അപ്പം അതിനുശേഷം I think ഞാൻ കരിയറിൽ കുറേ കൂടെ ഫോക്കസ്ഡ് ആയി.
അതെ.